ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ യുകെ വെയിൽസിലേക്ക്, നോർക്ക വഴിയുള്ള യുകെ വെയിൽസിലേക്കുള്ള ഇന്റർവ്യൂസ് ഏകദേശം അടുക്കാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ അർജൻറ്റായിട്ട് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നത്. അപ്പം ഏകദേശം 6320, 6320 അപ്ലിക്കേഷൻസ് ആണ് നോർക്കയിൽ റിസീവ് ആയിരിക്കുന്നത്. ഈ ഒരു 150 ടു 200 വേക്കൻസീസ്, നഴ്സസിൻ്റെ വേക്കൻസീസിന് വേണ്ടി 6320 CVs ആണ് ഇപ്പം നോർക്കയിൽ റിസീവ് ആയിരിക്കുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിംഗ് ഏകദേശം ഇന്നലെയാണ് തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാൻ സാധിച്ചത് ഇന്നലെയാണ്, 28-ാം തീയതി മുതലാണ് ഷോർട്ട് ലിസ്റ്റിംഗ് തുടങ്ങിയിരിക്കുന്നത്. ചില കാൻഡിഡേറ്റ്സിനൊക്കെ മെയിലുകൾ വന്ന് തുടങ്ങി. 6-ാം തീയതി ഇന്റർവ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മെയിൽ വന്ന് തുടങ്ങി. ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അത് മെയിൽ അവരിൽ പറയുന്നത് അതിൻ്റെ ടൈമിംഗ് എല്ലാം കൊടുത്ത് മെയിൽ വന്ന് തുടങ്ങി. മറൈൻ ഡ്രൈവ്, താജ്, വിവന്തായിലാണ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പം അവർ പറയുന്നത് 90% ആൾക്കാർക്ക് മെയിൽ വരാനുണ്ട്. അപ്പോൾ അവർ പറയുന്നത് "Short listing candidate will be contact before 5th of June" എന്ന് പറയുന്നത്. 5-ാം തീയതിക്ക് മുമ്പ്, 5th of ജൂണിന് മുമ്പ് ഈ ഷോർട്ട് ലിസ്റ്റിംഗ് ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാൻഡിഡേറ്റ്സിന് എല്ലാവർക്കും മെയിൽ അല്ലെങ്കിൽ കോള് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. സോ വലിയൊരു ഹ്യൂജ് അപ്ലിക്കേഷൻസ് ആണ് റിസീവ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂസ് നല്ല ടൈറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിൽ. അപ്പം ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂസിന് ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂസിന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഇത് ചെയ്തിട്ട് അവർ ഈ ഇന്റർവ്യൂസ് നേരത്തെയുള്ള സ്റ്റുഡൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരിൽ നിന്നൊക്കെയുള്ള എടുത്തിട്ടുള്ള കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് ഞാൻ പറഞ്ഞു തരാം കുറേ ക്വസ്റ്റ്യൻ. നിങ്ങൾ ഒരു പേന അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്ത് നിങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്യുക. അപ്പം മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. നിങ്ങൾ ഇതെല്ലാം റെഫർ ചെയ്യുക. റെഫർ ചെയ്തിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ട് പാസ്സാകും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ഒരു മെയിനായിട്ട് ഞാൻ ജസ്റ്റ് മെഡിക്കൽ ടേംസ് ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ 100% നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞിട്ട് ഞാൻ തുടങ്ങാം. മെയിനായിട്ട് നിങ്ങൾക്ക് വരുന്ന പേഷ്യന്റ് സെപ്സിസിനെ കുറിച്ചൊക്കെ മെയിനായിട്ട് അവർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ എല്ലാ ഇന്റർവ്യൂസിനും അവർ ചോദിച്ച ക്വസ്റ്റ്യനാണ് ഈ സെപ്സിസ്, വൈറ്റൽ സിംറ്റംസ്, അല്ലെങ്കിൽ സെപ്സിസ് വന്നാൽ what to do. നിങ്ങൾക്ക് അറിയാമല്ലോ, സെപ്സിസിനെ കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ട് പോവുക. അതുപോലെ ഒരു ഡീഹൈഡ്രേഷൻ, പേഷ്യൻസിൻ്റെ ഡീഹൈഡ്രേഷൻ, അക്യൂട്ട് പേഷ്യൻസിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു, അതുപോലെ നമ്മുടെ പ്രഷർ സോറ്, അങ്ങനെ പ്രഷർ സോർ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ. അതുപോലെ ഒരു പേഷ്യന്റ് ഫോൾ ആയാൽ നമ്മൾ ഇൻസിഡൻറ്റ് ഫോം അല്ലെങ്കിൽ ക്ലിനിക്കൽ ഫോം അങ്ങനെ ഒക്കെ നമ്മളെങ്ങനെ മാനേജ് ചെയ്യും, ഒരു പേഷ്യന്റ് ഫോളിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് പഠിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഈ ജസ്റ്റ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ചോദിക്കാൻ കോമൺ എന്ന് പറയുന്നത് ശരിക്കും value and behaviour based questions അത് ഉൾപ്പെടുത്താം. കോമൺ ആയിട്ട് നമുക്ക് just tell me about yourself, അത് ശരിക്കും അതിന് മാർക്ക് കാണില്ല, ശരിക്കും ഒരു സ്ട്രെസ് റിലീഫ് പോലാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ആദ്യം നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് why you are selecting NHS, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് വെയിൽസിലേക്ക് വരുന്നു, why you are coming to Wales. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. നമുക്ക് NHS എന്നുള്ളൊരു എൻ്റെ ഒരു ഡ്രീമാണ്. അതുപോലെ വെയിൽസ് ഞാൻ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് റിലേഷൻസ് അല്ലെങ്കിൽ ബ്രദേഴ്സ് അല്ലെങ്കിൽ അവർ എൻ്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയാം. അതുപോലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, അതുപോലെ ഫാമിലി ഓറിയൻറ്റഡ് ലൈഫ്, അങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് ബൂസ്റ്റപ്പ് ചെയ്ത് പറയാം. എന്തുകൊണ്ട് വെയിൽസ് തിരഞ്ഞെടുത്തു, അതുപോലെ NHS എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചുകൊണ്ട് പോവുക. അതൊരു കോമൺ ആയിട്ടുള്ളൊരു ഇതാണ്. അതുപോലെ നമുക്ക് അടുത്തത് വരുന്നത് നമ്മുടെ വാല്യൂ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് അവർ നമ്മളോട് ചോദിക്കും. അപ്പം മെയിനായിട്ട് നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശരിക്കും അവർ പറഞ്ഞ് നമ്മൾ ശരിക്കും ലിസൺ ചെയ്യുക. അവരുടെ ലിപ് മൊമെൻറ്റ്, നമ്മൾ ഇംഗ്ലീഷുകാരായിരിക്കും ഇൻ്റർവ്യൂസ് എടുക്കുന്നത്, അവരുടെ ലിപ് മൊമെൻറ്റ് നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻസ് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് വീണ്ടും ചോദിക്കാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പം നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം പിന്നെ ഈ ഒരു കോമൺ ആയിട്ട് ചോദിക്കുന്ന നമ്മുടെ പഴയ എക്സ്പീരിയൻസിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഈ വാല്യൂ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനാണ്. പഴയ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് ഒരു എന്തൊക്കെയാണ് നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, നമ്മൾ ഹോണസ്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമാണ്, നമ്മൾ സ്ട്രൈറ്റ് ഫോർവേഡ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത് നമ്മൾ സിനാരിയോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ്. നമ്മളൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോവുകയാണ്, നമ്മൾ UK NHSൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പം നാട്ടിലെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾ ഒരിക്കലും ഇവിടെ പറയരുത്. നമ്മൾ NHSനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ വെച്ചുകൊണ്ട് പോവുക. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഫസ്റ്റ് നമ്മൾ NHSൻ്റെ വാല്യൂസ് പഠിച്ചുകൊണ്ട് പോകുക. ഒരു 7 വാല്യൂസ് ഉണ്ട്. ആ ഒരു 7 വാല്യൂസ് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോവുക. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാം. Working together for patient, respect and dignity, commitment to quality of life, compassion, improving lives, everyone counts. അപ്പോൾ ഈ ഒരു 7 വാല്യൂസ് വെച്ചിട്ട് വേണം നിങ്ങൾ ഏതൊരു സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ. അപ്പോൾ ഇതുമായിട്ട് ഈ വാല്യൂസിനെ കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ആ സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. അതുപോലെ സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു പഴയ എക്സ്പീരിയൻസ്, ഇങ്ങനെ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, നമ്മളത് എങ്ങനെ മാനേജ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് വേണം അതിനൊരു റെസൊല്യൂഷൻസും ഒരു റീഅഷുറൻസും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടും. ജസ്റ്റ് ഒരു ഇത് പറയാതെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുക. നമ്മളൊരു സിറ്റുവേഷൻ ക്വസ്റ്റ്യൻ അവർക്ക് നമുക്ക് തരുമ്പം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതിനെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു 7 NHS വാല്യൂസിൽ ഏത് വാല്യൂ ആണ് നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതും കൂടി ആലോചിച്ചിട്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് പറയുക. NHS values നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവരെല്ലാം ഓരോ സമയത്ത് അവർ ഒരു അവരുടെ കയ്യിൽ ഒരു ഷീറ്റ് കാണും, ആ ഒരു അസസ്മെൻറ്റ് ഷീറ്റ് കാണും. ആ ഷീറ്റിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ എസ്പെഷ്യലി NHS values എല്ലാം വരുമ്പോൾ അവർ കറക്റ്റായിട്ട് അത് നോട്ട് ചെയ്ത് വെക്കും. നമ്മൾ NHS വാല്യൂസിനെ ബൂസ്റ്റ് ചെയ്ത് പറയുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. ഞാൻ പറഞ്ഞുതരാം. സിറ്റുവേഷൻ ക്വസ്റ്റ്യൻസിൽ മെയിനായിട്ട് നമുക്ക് വരുന്നത്, നിങ്ങൾ ആദ്യം NHSനെ കുറിച്ച് ഒരു ഐഡിയ വെച്ചുകൊണ്ട് പോവുക. NMCയെ കുറിച്ച്, NMCയുടെ കോഡ് ഓഫ് കോണ്ടാക്ട് നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങൾ ഇതെല്ലാം എഴുതി വെക്കുക. ഓക്കെ, ഞാൻ ജസ്റ്റ് പോയിന്റുകൾ മാത്രമേ പറയുന്നുള്ളൂ. NHS values എഴുതി പഠിക്കുക, NMCയുടെ കോഡ് ഓഫ് കോണ്ടാക്ട് നിങ്ങൾ പഠിക്കുക, അതുപോലെ ട്രസ്റ്റ് വാല്യൂസ് എല്ലാം പഠിക്കുക. അതുപോലെ നിങ്ങൾ അടുത്ത പഠിക്കുന്ന ഇൻഫെക്ഷൻ കൺട്രോളിനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ വേണം. അതുപോലെ patient safety is very important. Patient സേഫ്റ്റിയെക്കുറിച്ച് ഉള്ള സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് അവർ ചോദിക്കും. ഒരു പേഷ്യൻറ്റ് ഫോൾ ആയാൽ എങ്ങനെ നിങ്ങൾ ഇത് ചെയ്യും, അതിനെക്കുറിച്ച് പേഷ്യൻറ്റ് സേഫ്റ്റിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു പഠിക്കുക. നമ്മൾ എപ്പോഴും ഒരു സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ പേഷ്യൻസിനെ മുന്നിൽ നിർത്തി വേണം പറയാൻ. പേഷ്യൻറ്റും NHS വാല്യൂവും മുന്നിൽ നിർത്തി വേണം ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും നമ്മുടെ മൈൻഡിൽ എപ്പോഴും വേണം. അതുപോലെ infection control, patient safety, conflict resolution. നമ്മളൊരു കോൺഫ്ലിക്റ്റ് വന്നാൽ നമ്മൾ എങ്ങനെ റെസല്യൂട്ട് അല്ലെങ്കിൽ അത് റിസോൾവ് ചെയ്യുമെന്ന് പറയും. അത് ഒരു പേഷ്യൻറ്റുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് ആകാം, അല്ലെങ്കിൽ ഒരു കൊളീഗുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആകാം. അത് നമ്മൾ ജസ്റ്റ് നമ്മുടെ പല യൂട്യൂബ്സ് വീഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ പോയിന്റുകൾ മാത്രമേ പറയുന്നുള്ളൂ. അതുപോലെ നെക്സ്റ്റ് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ കഴിഞ്ഞാൽ വരുന്നത് എസ്കലേഷൻ ആൻഡ് റീഅഷുറൻസ്. നമുക്ക് പറ്റാത്തൊരു കേസ് നമ്മൾ എങ്ങനെ എസ്കലേഷൻ ചെയ്യും, നമ്മുടെ ഒരു ടീം മാനേജർ അല്ലെങ്കിൽ ടീം ലീഡറിലേക്ക് അല്ലെങ്കിൽ ഒരു നമ്മുടെ മുകളിലുള്ള ആളിലേക്ക് നമ്മളെ എങ്ങനെ ഒരു ഇത് നമ്മൾ എസ്കലേഷൻ ചെയ്യും, അത് പിന്നെ നമ്മൾ എങ്ങനെ റീഅഷുറൻസ് ചെയ്യും, അതിനെക്കുറിച്ച് നിങ്ങൾ വായിച്ചുകൊണ്ട് പോവാം. അതുപോലെ അടുത്ത മെയിനായിട്ടുള്ള കാര്യമാണ് ഡോക്യുമെൻറ്റേഷൻ. ഡോക്യുമെൻറ്റേഷൻ NHSൻ്റെ ഒരു വർക്ക് സ്ട്രക്ചറിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഡോക്യുമെൻറ്റേഷനും ഡാറ്റ പ്രൊട്ടക്ഷൻ. അതുപോലെ ഈ ഡോക്യുമെൻറ്റേഷനും ഡാറ്റ പ്രൊട്ടക്ഷൻ നിങ്ങൾ ശരിക്കും വായിച്ചുകൊണ്ട് പോവുക. നമ്മളെല്ലാ കാര്യത്തിലും ഏതൊരു സിറ്റുവേഷൻ ക്വസ്റ്റ്യൻ വന്നാലും അതിലെ ഡോക്യുമെൻറ്റേഷൻ പറഞ്ഞിരിക്കണം. അതുപോലെ പേഷ്യൻസിൻ്റെ ഈ ഒരു ഡാറ്റ പ്രൊട്ടക്ഷനും പറഞ്ഞിരിക്കണം. ഇതെല്ലാം നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്ത് പറയണം. അപ്പം ഡോക്യുമെൻറ്റേഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഡൈവേഴ്സിറ്റി ആൻഡ് ഡിഗ്നിറ്റി. നമ്മുടെ ഒരു കസ്റ്റമർ, ഒരു പേഷ്യൻറ്റ് നമ്മൾ എങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കുന്നു, അവരുടെ കൾച്ചറിന് എങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കുന്നു, അതുപോലെ ഡിസ്ക്രിമിനേഷൻ നമ്മൾ കാണിക്കരുത്, ഒരു പേഷ്യൻറ്റിനോട് നമ്മൾ ഡിസ്ക്രിമിനേഷൻ കാണിക്കരുത്. ഇതെല്ലാമാണ് ഈ ഡൈവേഴ്സിറ്റി ആൻഡ് ഡിഗ്നിറ്റിയിൽ വരുന്നത്. അത് നിങ്ങൾ വായിച്ചു നോക്കിക്കൊണ്ട് പോവുക. അതുപോലെ നമ്മുടെ NHS എന്ന് പറയുന്നത് ഒരു നഴ്സസ് എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. അതൊരു ലീഡർഷിപ്പ് വേണം നമുക്കൊരു ലീഡർഷിപ്പ് ഉണ്ടായിരിക്കണം. നമ്മളൊരു ടീമിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ കോൺട്രിബ്യൂഷൻസ്, അതെല്ലാം നമ്മൾ ജസ്റ്റ് ഒരു പ്രിപ്പയർ ആയിട്ട് പോകും. അതുപോലെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ഹൈലി സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് മാനേജ്മെൻറ്റ്, സ്ട്രെസ് റിലീഫ് അതിനെക്കുറിച്ച് അവർ ഉറപ്പായിട്ട് ചോദിച്ചിരിക്കും. അതുപോലെ ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ്, നമ്മൾ ഓരോ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ സിറ്റുവേഷൻ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ചോദിക്കുക. അതുപോലെ ഇപ്പോൾ അതിലുള്ള ഒരു ഡിസീസ് വന്നാൽ അതിൻ്റെ സിംറ്റംസ് എന്താണ്, എമർജൻസി നമ്മൾ എന്തൊക്കെ ചെയ്യും, ഡിമെൻഷ്യ, മെൻ്റൽ കപ്പാസിറ്റി, ഇതൊക്കെ നിങ്ങൾ ചോദിച്ചോണ്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ ഒരു എന്തൊക്കെയാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് നിങ്ങൾ ജസ്റ്റ് ബ്രീഫായിട്ട് നോക്കിക്കൊണ്ട് പോവുക. അതുപോലെ data protection act very important ആണ്. GDPR, ഡേറ്റ പ്രൊട്ടക്ഷൻ ആയിട്ട് നമ്മൾ ഒരു മെയിനായിട്ട് നമ്മളിപ്പം അവർ ചോദിക്കും, നമ്മളൊരു പേഷ്യൻറ്റിൻ്റെ ഫാമിലി വന്ന് നമ്മളോട് അവരുടെ കുറച്ച് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ട്, അത് നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചു. അപ്പം നമ്മൾ ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പറ്റുമെന്ന് പറയരുത്. നമ്മൾ ആസ് പെർ ഡേറ്റ പ്രൊട്ടക്ഷൻ നമുക്കത് കൊടുക്കാൻ പറ്റില്ല, നമ്മളത് ബ്രീച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ആൻസർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലെ പോലുള്ള ഒരു സിസ്റ്റം അല്ല ഇവിടുത്തെ. അത് പേഷ്യൻസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, നമ്മൾ എങ്ങനെ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഒരു അഗ്രസീവ് പേഷ്യൻസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള പേഷ്യൻസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതൊക്കെ നമ്മൾ ഈ ഒരു NHSൻ്റെ കോർ വാല്യൂസ് നോക്കി, കമ്പാഷൻ, അതുപോലെ പല കോർ വാല്യൂസ് ഉണ്ട്, അതെല്ലാം നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയുക. അതുപോലെ പിന്നെ വരുന്ന സേഫ് ഗാർഡിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെക്കുറിച്ചെല്ലാം നോക്കിക്കൊണ്ട് പോവുക. അപ്പം പിന്നെ നമുക്ക് ഇതെല്ലാം മെയിനായിട്ട് പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ സെപ്സിസിനെ കുറിച്ച് മെയിനായിട്ട് ചോദിക്കും, ഡയബറ്റിക്സ്, സ്ട്രോക്സ്, അതുപോലെ സിനാരിയോ ബേസ്ഡ് എക്സാമ്പിൾസ് ആയിരിക്കും അവർ കൂടുതലായിട്ട് ചോദിക്കുന്നത്. അപ്പം പിന്നെ NHSൻ്റെ core values, NMC code of conduct, ഞാൻ പറഞ്ഞ പിന്നെ ഈ പറഞ്ഞ കുറേ കാര്യങ്ങൾ അതെല്ലാം ഞാൻ ജസ്റ്റ് സ്ക്രീനിലെ കാണാം. ഈ ഫസ്റ്റ് കോമൺ ക്വസ്റ്റ്യൻസ് കാണും, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് അവർ നമ്മളോട് ചോദിക്കും, വാല്യൂ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെ നമ്മൾ സിനാരിയോ ബേസ്ഡ് നമ്മുടെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സുകളായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പോഴും നമ്മൾ ഈ NHS value ആയിട്ട് കണക്ട് ചെയ്ത് പറയുക. അതുപോലെ അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂസ് കഴിഞ്ഞിട്ട് അവരോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഒഴിയരുത്. നമ്മൾ അവരോട് ജസ്റ്റ് എന്തെങ്കിലും നമുക്ക് ചോദിക്കാം. ഇപ്പം നമ്മുടെ കരിയർ പ്രോഗ്രഷൻ എങ്ങനെയാണ് ഇവിടുത്തെ, എങ്ങനെയാണ് നമുക്ക് ട്രെയിനിങ് കിട്ടുമോ, അല്ലെങ്കിൽ നമ്മുടെ കരിയർ ഞാൻ അവിടെ വന്ന് വർക്ക് ചെയ്യാൻ എനിക്ക് കരിയർ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ ഇതിൻ്റെ ടൈമിങ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ കൂടുതലായിട്ട് നമുക്കറിയാൻ പറ്റും എന്നൊക്കെ അവരോട് കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാം. അപ്പം നമുക്ക് അവർക്കും ഒരു ഇത് കാണും, നമുക്ക് ഈ ഒരു കാൻഡിഡേറ്റ് കൂടുതലായിട്ട് കരിയർ പ്രോഗ്രസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണെന്ന് അവർക്കൂടെ തോന്നണം. സോ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള കുറിച്ച് അവരോടും കൂടെ ചോദിക്കുക. സോ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ ഓൾറെഡി കുറേ എല്ലാ കാര്യങ്ങളിലും പോയിന്റ്സ്, കോർ ക്വസ്റ്റ്യൻസിൻ്റെ പോയിന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. സോ ഞാനത് സ്ക്രീനിൽ കാണിക്കാം. അപ്പം നിങ്ങൾ ഈ ഇന്റർവ്യൂസിന് വെയിറ്റ് ചെയ്യുന്നവരെല്ലാം ഏകദേശം 5 June മുമ്പ് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള എല്ലാവർക്കും മെയിൽ അല്ലെങ്കിൽ കോൾ വന്നിരിക്കും. സോ നിങ്ങൾ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.